ഞാനിന്ന് രാത്രി വെറുതെ ഇങ്ങോട്ടൊന്ന് കയറിയതാണ് കേട്ടോ. ഞങ്ങളിവിടെ വരാറുണ്ട്, രാത്രി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാറുണ്ട്. അപ്പോൾ ഞാനിന്ന് ഒറ്റയ്ക്കാണ് വന്നത്. ഇവരൊക്കെ എന്ത് ചെയ്യുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ആർക്കെങ്കിലും പനിയുണ്ടോ, ആരെങ്കിലും എന്താ കയറ് ചുറ്റി കിടപ്പുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് കറങ്ങി ഒന്ന് നോക്കാം. വാ.
കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണേ, അഞ്ചാമനോമന കുഞ്ചുവാണേ. പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചുവെന്ന പേരു വന്നു.
കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണേ, അഞ്ചാമനോമന കുഞ്ചുവാണേ. പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചുവെന്ന പേരു വന്നു.
എള്ളോളം തരി പൊന്നെന്തിനാ, തനി തഞ്ചാവൂര് പട്ടെന്തിനാ, തങ്കം തെളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടേ. കണ്ടു കൊതിച്ചവർ ചെണ്ടും കൊണ്ടെന്നും പണ്ടു പണ്ടേ കറക്കാടേ, പണ്ടുപോലെ പറക്കാടേ. കല്ലുമാലക്കാതിൽ കമ്മലതില്ലേലും ആരാരും കണ്ണു വച്ചു പോകും കന്നിക്കതിരാണേ.
പാവാടപ്രായത്തില് നമ്മളന്ന് പാവയ്ക്കത്തോട്ടത്തിലോ,
പാവാടപ്രായത്തില് നമ്മളന്ന് പാവയ്ക്കത്തോട്ടത്തിലോ,
കണ്ണഞ്ചിരട്ടയില് നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ.
കണ്ണഞ്ചിരട്ടയില് നമ്മളന്ന് മണ്ണപ്പം.
അപ്പോൾ ഓക്കെ, എന്നാ എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുകയാണ്. ഓക്കേ.